ചെറുപുഴ പഞ്ചായത്തിലെ കുണിയൻകല്ലിലും കാനൻവയലിൽ ചേനാട്ടുകൊല്ലിയിലും ചുഴലിക്കാറ്റിൽ വ്യാപക നാശം. കുണിയൻകല്ലിലെ കുത്തൂർ കുഞ്ഞിരാമന്റെ വീടിനും കുണിയൻകുന്ന് കോഴിച്ചാൽ റോഡരികിലെ മനങ്ങാട്ട് ഷാജിയുടെ വീട്, പാലക്കാമറ്റം മനോഹരൻ എന്നിവരുടെ വീടുകൾക്കും മരം വീണ് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. പടുവിലാൻ ബാലകൃഷ്ണന്റെ തൊഴുത്ത് മരം വീണ് ഭാഗികമായി തകർന്നു. കുണിയൻകല്ലിലെ കർഷകരായ പാലക്കാത്തട്ടിൽ മനോഹരൻ, ഭാസ്കരൻ കൊട്ടൂർ, കുഞ്ഞിരാമൻ കൊട്ടൂർ, പടുവിലാൻ ബാലകൃഷ്ണൻ, പാലക്കാമറ്റത്തിൽ ഗോപാലകൃഷ്ണൻ, ജോയ് കാവാലം, കൈതക്കാട്ട് സുകുമാരൻ നായർ, പാലക്കാമറ്റം മനോഹരൻ, മോഹനൻ പനന്താനത്ത്, മാത്യു തടത്തിൽ, പയ്യം വീട്ടിൽ നാരായണൻ, ജോസ് തടത്തിൽ തുടങ്ങിയവരുടെ കൃഷി കാറ്റിൽ വ്യാപകമായി നശിച്ചു.
ഹൃദയഭേദകമായ കാഴ്ചയാണ് ഈ ഒരു പ്രദേശത്തുള്ള മുഴുവൻ കർഷകരുടെയും എല്ലാ വിധത്തിലുള്ള കാർഷിക വിളകളും
അത് പോണാ മനുഷ്യ.
നഷ്ടപ്പെട്ടു, നശിച്ചു. വൈകുന്നേരം ഒരു ചുഴലിക്കാറ്റ് പോലെ ഉണ്ടായി എന്നാണ് ഇവർ പറയുന്നത്.
നിനക്ക് വേറെ പണികളുണ്ട്.
ചേനാട്ടുകൊല്ലിയിൽ വാടാത്തുരുത്തേൽ ദേവസ്യ, മുല്ലപ്പള്ളി ദീപു, ജോസ് കായമാക്കൽ തുടങ്ങിയ നിരവധി ആളുകളുടെ കൃഷി നശിച്ചു.
ഉണ്ടാവും.
പത്തിരുപത് പത്തിരുപത് റബ്ബർ താഴത്തെ ഓടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ജാതി മൊത്തം ജാതി, മൂന്നാല് ജാതി പോയി. എന്നാ ചെയ്യുന്നത്? പ്രകൃതി ചെയ്തതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഇവിടെ കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കർണാടക വനത്തിലെ മരങ്ങളുടെ ഭാഗങ്ങൾ അപ്പാടെ ഒടിഞ്ഞു വീഴുകയും പിഴുതെറിയുകയും ചെയ്തിട്ടുണ്ട്. Kannur media, Cherupuzha.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.